സ്ഥിരോത്സാഹത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നേറുക വഴി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരാനാകുമെന്ന പ്രചോദന ചിന്തയാണ് അമൽജ്യോതിയുടെ ഓട്ടോണമസ് പദവി ഓർമ്മിപ്പിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ kanjirapally രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, അമൽജ്യോതി രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുന്നത് ദൈവപരിപാലനയിലാണെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടുതൽ ശക്തമായി മുന്നേറുവാൻ സാധിച്ചത് ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ താങ്ങിയതിനാലാണെന്നും വ്യക്തമാക്കി. കോളേജിനെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഈ ബഹുമതി മാനേജ്മെന്റിനും അധ്യാപക അനധ്യാപകർക്കും കൂടുതൽ അംഗീകാരങ്ങളും ഒപ്പം ഉത്തരവാദിത്തങ്ങളും നൽകുന്നുവെന്ന് മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു. ഓട്ടോണമസ് പദവിക്ക് UGCയുടെ ശുപാർശ ലഭിച്ച kanjirapally അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപക അനധ്യാപകരെ അഭിനന്ദിക്കുന്ന യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ദൈവത്തിന്റെ പരിപാലനയുടെ അദൃശ്യ കരങ്ങൾ നമ്മെ എപ്പോഴും താങ്ങുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ പ്രകടമായ ഒരു തെളിവായിട്ട് ഈ ഒരു ഓട്ടോണമസ് സ്റ്റേറ്റസ് കിട്ടിയ അവസ്ഥയെ ഞാൻ കാണുകയാണ്. നമുക്ക് അതിന്റെ തുടക്കം മുതൽ അഭിമന്യ അറക്കൽ പിതാവിന്റെ വലിയൊരു സ്വപ്നമാണ് ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. പിതാവ് എന്ത് വിഭാവനം ചെയ്തു അതിലേക്ക് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമൽജ്യോതിയുടെ തുടക്കം മുതൽ ഇങ്ങോട്ട് ഇതുവരെയുള്ള അനുഭവങ്ങളെല്ലാം ദൈവത്തിന്റെ കരം നമ്മളെ പരിപാലിച്ചിരുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ലക്ഷ്യം ശുദ്ധമാണ്. വളരെ ശുദ്ധമായ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രഗത്ഭരായ മിടുക്കരായ ഒരു സാങ്കേതിക മേഖലകളിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന നല്ല ആദർശനിഷ്ഠയും ബോധ്യങ്ങളും മൂല്യങ്ങളുമുള്ള ഒരു തലമുറയെ നമ്മുടെ നാടിനും ഭാരതത്തിനും ലോകത്തിനും വേണ്ടിയിട്ട് സംഭാവന ചെയ്യുക എന്ന ഉദാത്തമായ ഒരു ലക്ഷ്യം മുമ്പിൽ കണ്ടുകൊണ്ട് ആരംഭിച്ച ഈ ഒരു സ്ഥാപനം എത്രമാത്രം വലിയ പ്രതിസന്ധികളിലാണ് ഇത് തുടങ്ങിയതെന്ന് നമുക്ക് അറിയാം. കാരണം ഇല്ലായ്മയുടെ നടുവില് അഭിമന്യ അറക്കൽ പിതാവിന്റെ പ്രാർത്ഥനയും ഇച്ഛാശക്തിയും ഒക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരുമിച്ച് ചേർന്ന് കൈകോർത്ത് രൂപപ്പെട്ടു വന്ന ഈ വലിയ പ്രസ്ഥാനം, അതിന് വലിയൊരു ലക്ഷ്യമുണ്ട്, ദർശനമുണ്ട്, ഒരു വ്യക്തമായ കാഴ്ചപ്പാടും ശൈലിയുമുണ്ട്. അതിനെ ദൈവം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
സ്വന്തമായി കഴിവുകളുള്ളവർ ആ സിദ്ധികളും ഇല്ലാത്തവർ മികവുള്ളവരുടെ കഴിവുകളും വിനിയോഗിച്ചതായിരുന്നു അമൽജ്യോതിയുടെ വിജയരഹസ്യമെന്ന് കോളേജിന്റെ സ്ഥാപക പിതാവ് ബിഷപ്പ് എമരിറ്റസ് മാർ മാത്യു അറയ്ക്കൽ പറഞ്ഞു.
നമ്മുടെ ഒരു കഴിവ്, നമുക്ക് കഴിവ് വേണമെന്നില്ല, പക്ഷേ മറ്റുള്ളവരുടെ കഴിവ് പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് നമുക്കുണ്ടാകണം.
Amal Jyothi managing trustee Father Bobby Alex Mannamplackal, വികാരി general reverend doctor Kurian Thamarassery, college manager reverend doctor Mathew Payikkattu, Catholic engineering college managements association secretary advocate VC Sebastian, PTA president Jose Cyriac Kunnappilly, director doctor Z V Lagaparambil, principal doctor Lillikutty Jacob, ഡീൻമാരായ doctor Sony C George, doctor Binu C Eldhose എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.